പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി NTTF, പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ.
NTTF, Nettoor, Thalassery, Kannur.
യോഗ അസോസിയേഷൻ കണ്ണുർജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21-ന് വിപുലമായ പരിപാടികളോടെ ആചരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ പോലീസ് മൈതാനത്തെ ടർഫിൽ വൈകുന്നേരം 4 മണിക്ക് പരിപാടി ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കെ.വി. സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ കോളേജുകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, വായനശാലകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധങ്ങളായ പരിപാടികളും സംഘടിപ്പിക്കും. ആരോഗ്യ ബോധവൽക്കരണം, പ്രകൃതി സംരക്ഷണം, ലഹരി വിരുദ്ധത, സമാധാനം, ജനകീയ യോഗയുടെ പ്രസക്തി തുടങ്ങിയ ആശയങ്ങൾ കൂടി പ്രചരിപ്പിക്കും. ജൂൺ 21-ന് വൈകിട്ട് 1000 പേരുടെ മെഗാ യോഗ പ്രദർശനവും യോഗ ഫ്യൂഷൻ ഡാൻസും നടക്കും.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് വൈകുന്നേരം ധനമന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ മെഗാ യോഗ പ്രദർശനവും യോഗ ഫ്യൂഷൻ ഡാൻസും സംഘടിപ്പിക്കുകയാണ്. ഇത് യോഗയുടെ ഒരു പ്രാധാന്യമൊക്കെ നന്നായിട്ടറിയാം. നമ്മുടെ ശാസ്ത്രീയമായ ഒരു ആരോഗ്യ സംവിധാനം ആളുകൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിനും ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ, മറ്റു കാര്യങ്ങൾ ബഹുമാനരായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ഇതിന്റെ നേതാക്കന്മാരും പറയും. വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു സമൂഹമായിട്ടല്ലേ നമ്മുടെ ഇന്നത്തെ സമൂഹം മാറുന്നത് ഏതിലും. അപ്പം അതിനെല്ലാം ആന്തരികമായ ഒരാളെ നല്ല ഒരാരോഗ്യ സമചിത്തതയുള്ള ഒരു മനസ്സുമൊക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് യോഗയ്ക്ക് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടതാണ്, വലിയ പങ്കുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോൾ ഒരു വിദ്യാഭ്യാസ കരിക്കുല പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റണം എന്നൊക്കെയുള്ള അഭിപ്രായം ശക്തമായി ചേതന യോഗ ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ ഒട്ടേറെ ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടിപ്പം നിൽക്കുന്നുണ്ട്, അല്ല ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ ക്യാമ്പയിൻ ഇതിന്റെ ഭാഗമായി, അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗ ഒരാൾ അയാളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം കൂടിയാണ് ഈ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു സാമൂഹ്യ ജീവിത അന്തരീക്ഷത്തിലേക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ ഒന്നായി ഇത് മാറി എന്നതാണ് ഫാക്റ്റ്. അപ്പോൾ അതിന്റെ ഒരു ക്യാമ്പയിൻ കൂടിയാണ് ഈ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ബഹുമാന
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനായി കെ.വി. സുമേഷ് എംഎൽഎ, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാൽ, ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണസ്വാമി, ജില്ലാ സെക്രട്ടറി ഡോക്ടർ പ്രേമരാജൻ കാന, സംഘാടക സമിതി ജനറൽ കൺവീനർ പി രമേശ് ബാബു എന്നിവർ പങ്കെടുത്തു.